ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ എങ്ങനെയൊക്കെയാ കൂട്ടുകാരെ, മഴയൊക്കെ അല്ലേ എല്ലായിടത്തും, ഡ്രസ്സൊക്കെ ഉണങ്ങി കിട്ടുന്നുണ്ടോ? അപ്പോൾ ഇവിടുത്തെ ഡ്രസ്സൊന്നും ഉണങ്ങി കിട്ടലില്ല കേട്ടോ. അപ്പം ഞാൻ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഇട്ടാൽ ആ ഡ്രസ്സ് തന്നെ പിറ്റേന്ന് ഇട്ട് നടക്കലാണ് കേട്ടോ, പുതിയത് തന്നെ. കാരണം വീട്ടിലിടുന്നതൊന്നും ഉണങ്ങി കിട്ടണില്ല. അപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ വേറൊരു കാര്യം പറയാണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാനായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ദോശയാണ്. അപ്പോൾ ദോശ അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇട്ടിക്കണത് എന്ന് പറഞ്ഞാൽ ഫർദയാണ് കേട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഡ്രസ്സ് ഉണങ്ങാത്ത ഒരു കാരണം കൊണ്ട് ഇപ്പോൾ ഫർദ വരെ പെരയിലിടേണ്ട അവസ്ഥ ആയിക്കണ്. അപ്പോൾ ഒരു കമൻറ്റ് കണ്ടിരുന്നു ഫർദൊക്കെ ഇടുമെന്ന്. അപ്പോൾ ഞാൻ ഫർദ ഇടലുണ്ട് കേട്ടോ, എന്ത് ഡ്രസ്സ് വേണമെങ്കിലും ഞാൻ ഇടും, എനിക്ക് അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഇന്ന് ദോശ അവിടെ ഇങ്ങനെ ചുട്ടെടുക്കണുണ്ട്. മയക്കാറുണ്ടാന്ന് ചോദിച്ചാൽ മയക്കാറുണ്ട്, ഇങ്ങനെ ഇരുട്ടായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതങ്ങനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് വരലുണ്ട്. മഴ ഇപ്പം പെയ്യും പെയ്യും എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ പെയ്യൂല, പിന്നെ ഇടയ്ക്കൊന്ന് പെയ്യും. അപ്പോൾ രണ്ടും കൽപ്പിച്ചിട്ട് അങ്ങോട്ട് തീയാണ്ട് പിടിപ്പിച്ചതാണ്. പെയ്യാണങ്ങാണ്ട് പെയ്യട്ടെ, ഞാൻ അതിന് അതിജീവിച്ചു കൊണ്ട് ഇവിടെ തന്നെ എല്ലേതും ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. ഇനി നമുക്ക് കഴിക്കാൻ കറിയായിട്ട് ഉണ്ടാക്കണത് നമ്മൾ മുട്ടയും ഉള്ളിയും കൂടെ ചിക്കി പെൻച്ച ആ ഒരു സംഭവമാണ് കേട്ടോ ദോശയ്ക്ക് എടുത്തേക്കണത്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് നേരെ എടുത്തു കൊടുക്കുന്ന മുട്ടയാണ് കേട്ടോ. ഈ മുട്ടക്കൊരു പ്രത്യേകത ഉണ്ട്, ഇതൊക്കെ ഇങ്ങനെ ഐസും കട്ടായിക്കണ് കേട്ടോ. ഇപ്പോൾ കാണാൻ നിങ്ങൾക്കത് പൊട്ടിച്ച് വരുമ്പോൾ ഐസും കട്ടാന്ന് പറഞ്ഞാൽ അങ്ങനെയും പറയാനില്ല, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അതിങ്ങനെ ഞാൻ ചൂടൊക്കെ തട്ടി ഇങ്ങനെ ഉരുകി ഉരുകി വന്നു കേട്ടോ. അത് ശരിക്കും ഒരു ലഡു ആയിക്കണ്. അതിപ്പോൾ ശരിക്കും ഒരു മുട്ടൻ്റെ വെള്ളയും മഞ്ഞയൊന്നും കാണാനില്ല, ഒക്കെ കൂടെ ഒരു ഒന്നാകെ ഒരു സംഭവം ആയിക്കണ്. അപ്പോൾ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും പഴയ കൂട്ടുകാരെന്നെ അമ്പടി കള്ളിയാളായിട്ട് ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാതെ അങ്ങനെ പോൾക്ക് സബ്സ്ക്രൈബർ കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിശുക്കി സബ്സ്ക്രൈബ് ചെയ്യാതെ വെച്ച ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ വേഗം ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ കമൻറ്റും ലൈക്കും തരാനായിട്ട് ആരും മറക്കരുത്. ദോശ ചുട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു മഴ പെയ്തു. അങ്ങനെ ഇപ്പോൾ മഴയൊക്കെ മാറിയതിന് ശേഷം നമ്മൾ ചോറുണ്ടാക്കാൻ പോവാണേ. അടുത്ത മഴ എത്തുമ്പോക്കിനി ചോറൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു സംഭവം ഇന്നലെ ഒരാൾ ഇവിടേക്ക് ഇങ്ങനെ വരുമല്ലോ പ്രൊഡക്റ്റ് ആയിട്ട്, ഓരോ വന്നപ്പോൾ അതിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നമ്മളെ ഡ്രസ്സ് തിരുമ്പുമ്പോൾ നിങ്ങൾ ഒഴിച്ചാൽ മതി, നല്ല പതിയുണ്ട് മണമുണ്ട് എന്ന് പറഞ്ഞുകാണ്ട് അങ്ങനെ 90 രൂപ, 90അല്ല 99, 100 രൂപ കൊടുത്തിട്ട് വാങ്ങിയതാണ്. അങ്ങനെ എനിക്ക് തോന്നുന്നത് അത് വാഷിംഗ് മെഷീനിൽ ഒഴിക്കണതാണ് കേട്ടോ. ഞങ്ങളടുത്ത് ഇങ്ങനെ പറഞ്ഞത്, വെള്ളത്തിൽ കലക്കിയിട്ട് പിന്നെ ഡ്രസ്സ് ഇട്ടിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം തിരുമ്പാനിട്ടാ. അങ്ങനെ നല്ല മണവും പതൊക്കെ ഉണ്ട് കേട്ടോ അതിന്. അങ്ങനെ അത് വാങ്ങിയ ഞാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് കൂട്ടാനായിട്ട് ഉണ്ടാക്കണതെന്ന് പറഞ്ഞാൽ പച്ചക്കായല്ലേ, അതും പിന്നെ ഓമക്കായ കുറച്ച് പഴുത്തുക്കണ് കേട്ടോ. പഴുത്തെന്ന് പറഞ്ഞാൽ നല്ല പഴുത്തിട്ടൊന്നുമില്ല, ഒരു ചെറിയ മധുരം വന്നിക്കണ്. അതും ഒരു മുളക് ചീന്തിയിട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് വേവിച്ചു. അതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് അങ്ങനെ എടുത്തൊരു ഉപ്പേരിയാണ് വെക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു പച്ചക്കായ. നമ്മളെ വീട്ടിൽ പാല് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ, താഴത്ത് കരിമാക്കാൻ്റെ നിന്ന് ഓലെ വീട്ടിൽ നിന്ന് ഒരു വരുമ്പോൾ കൊടുക്കുന്നതാണ് കേട്ടോ. പാല് കൊണ്ടുവരുമ്പോൾ ഈ ഒരു പച്ചക്കായ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അങ്ങനെ ഉപ്പേരിയും റെഡിയായി. അത് കഴിഞ്ഞിട്ട് ഇനി ഉണ്ടാക്കാനുള്ളത് എന്ന് പറഞ്ഞാൽ ഉണക്കമീൻ പൊരിക്കാനാണ്. അപ്പോൾ നോക്കിയപ്പോഴാണെങ്കിലോ നല്ല മഴ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്, ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വേഗം വെള്ളം തിളപ്പിക്കാനുള്ളത് അങ്ങോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. അതൊന്ന് തിളച്ച് കഴിഞ്ഞ് ഇനി മഴ നല്ല പെയ്യാണെങ്കിൽ അങ്ങോട്ട് പെയ്ത് പോയിക്കോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ പെയ്ത് പോണ ലക്ഷണങ്ങളൊന്നും കാണാനില്ല. വീണ്ടും വീണ്ടും ഇരുട്ടായിട്ട് ഇങ്ങനെ മഴ ഇങ്ങനെ വരികയാണ് കേട്ടോ. ഇപ്പോൾ ഏതായാലും ഇത് വെച്ചതല്ലേ, ഇതങ്ങോട്ട് തിളച്ചിട്ട് ഇനി അടുത്തത് ഉണക്കമീൻ പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഐസിനും ഇനിയൊക്കെ ഇതാ കുട എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനുവിന്റെ കുട കേടായിക്കണ് കേട്ടോ. പിന്നെ ഓമക്കായന്റെ മരത്തിന്റെ മുകളിലായിട്ടൊരു പഴുത്ത ഓമക്കായ നിൽക്കണുണ്ട് കേട്ടോ. ആരെടുത്ത് തരാനാണ് ഇനി, ആർക്കും എത്തൂല അത്രയും പൊക്കത്തേക്കൊന്നും. അപ്പോൾ അതാ അങ്ങോട്ടൊക്കെ പോയി തിരിച്ച് വന്നപ്പോൾ പിന്നെ കുറച്ചധികം വിറക് അങ്ങോട്ട് കുത്തി തിരികെ വെച്ചിരുന്നു കേട്ടോ. നല്ല വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി അത് കൊണ്ടുപോയി വെച്ചു. അപ്പോൾ പിന്നെ ഇതാ വട മഴ പിന്നെയും നല്ലോണം പെയ്യൽ തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ ഉണക്കമീനൊന്ന് പൊരിക്കാണ്. അപ്പം എണ്ണ ഒന്ന് ചൂടാവാൻ ഞാൻ കാത്തു നിൽക്കുമ്പോൾ ഇതിലേക്ക് ഇങ്ങനെ മയത്തുള്ളി വീണിട്ട് ഇതിങ്ങനെ പൊട്ടി തെറിച്ചിട്ട് എന്റെ കൈമക്കൊക്കെ ഇങ്ങനെ തെറിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വേഗം മീനൊക്കെ ഇട്ടിട്ടൊന്ന് പൊരിച്ചെടുത്തു. അപ്പോൾ ഡ്രസ്സിന്റെ കാര്യം നേരത്തെ ഞാൻ പറയാമെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ 2 ദിവസം മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ടോപ്പ് മാത്രമാണ് ഇട്ടിക്കണത്, ഫാന്റ് ഉണങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ ഫാന്റ് ഇടാതെ ആ വീഡിയോയിൽ ഇട്ടല്ലോ, കാല് ചെറുതായിട്ടൊന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ എന്റെ വീഡിയോക്ക് കമൻ്റ് ആയിട്ട് ഒരാൾ ഇട്ടിക്കാണ്, ഇത്രയും അധികം ടോപ്പുകളുണ്ടല്ലോ എനിക്ക്, എന്നിട്ട് എനിക്ക് ഫാന്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇജ് മിഞ്ഞാന്നത്തെ വീഡിയോയിൽ ഫാന്റ് ഇടാതെ വന്നില്ലേന്ന്, എനിക്ക് കുറേ ടോപ്പുകളുണ്ടല്ലോ. സംഭവം എന്റെ കാലിന്റെ ചെറിയൊരു ഭാഗം അതിൽ കാണുന്നുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ടോപ്പ് ഇഷ്ടം പോലെ ഉണ്ടാവും. ഞാൻ എന്റെ മുന്നത്തെ ഒരു ഡ്രസ്സിന്റെ വീഡിയോ ചെയ്തപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഞാനങ്ങനെ ഫാന്റും ഷാളും വാങ്ങലില്ല, ടോപ്പാണ് വാങ്ങൽ, എന്നിട്ട് അതിങ്ങനെ മാറ്റി മറിച്ചിടലാണ്. പറയണം എനിക്ക് കുറേ അധികം ടോപ്പുണ്ടല്ലോ, എന്നിട്ട് ഫാന്റ് ഉണങ്ങിയിട്ടില്ല. ഫാന്റ് ഉണങ്ങാത്തോണ്ടാണ് ഗായ്സ് ഫാന്റ് ഉണങ്ങിയിട്ടില്ല എന്ന് പറയുന്നത് കേട്ടോ. ഉണങ്ങിക്കണമെങ്കിൽ നമുക്ക് എന്താ അത് ഇട്ടൂടെ? അപ്പോൾ അങ്ങനത്തെ ഓരോ കഥകളാണ്. എന്തായാലും ഞാൻ തുണിയില്ലാതൊന്നല്ലല്ലോ വന്നിക്കണ വിറ്റിട്ടാ. പിന്നെ ഒരു 12:47 ആയപ്പോൾ ഇരുട്ടായിക്കണ് കേട്ടോ. രാത്രി ആയ പോലെ തന്നെ നല്ല ഇടിയും മഴയൊക്കെ അങ്ങോട്ട് പെയ്ത് പോയിട്ടാ. പിന്നെ അതാ കുറച്ച് നേരം ഒരു 3 മണിയൊക്കെ ആയപ്പോഴാണ് നല്ല വെളിച്ചം വെച്ചത് ഇവിടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഫ്രണ്ട്സ്. ബൈ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.